നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് മനസ്സിലാക്കി. ഇനിയിപ്പം പറമ്പൊക്കെ ഒത്തിരിയുള്ള കർഷകർ എങ്ങനെയാണ് പറമ്പിൽ കൃഷി ചെയ്യുന്നത്, അത് മണ്ണിൽ തടവെടുത്തിട്ട് അങ്ങനെ കൃഷി ചെയ്യുന്ന രീതി എങ്ങനെയാണ്? അപ്പോൾ എങ്ങനെ നമ്മൾ തടവെടുക്കണം? മണ്ണിലൊരു 60 സെൻറ്റിമീറ്റർ താഴ്ചയിൽ മണ്ണ് നന്നായിട്ട് ഇളക്കി വേണം നമ്മൾ തടവെടുക്കാൻ. ഭാരമായിട്ടെടുത്താലും ചെറിയ ചെറിയ തടമായിട്ടെടുത്താലും നന്നായിട്ട് മണ്ണ് ഇളക്കി തടവെടുക്കണം. തടവെടുക്കുമ്പോൾ മണ്ണുടച്ച് വേണം തടവെടുക്കാനായിട്ട്, എങ്കിലേ മണ്ണിൽ വായുസമ്പർക്കം ഉണ്ടാകത്തുള്ളൂ. തടവെടുക്കുന്ന മണ്ണിൽ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് ഏറ്റവും അടിയിലായിട്ട് തടത്തിനടിയിലായിട്ട് ഉണങ്ങിയ കരിയിലയും പച്ച പുല്ലുകളോ പച്ചിലകളോ ഒക്കെ ഏറ്റവും അടിയിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് കന്നുകാലി വളങ്ങൾ ചേർത്ത് കൊടുക്കാം, അതുപോലെ കോഴിവളം ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ മണ്ണിൻ്റെ pH മൂല്യം വർദ്ധിക്കാനായിട്ട് നമുക്ക് പച്ച കക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോളാമേറ്റ് സ്വല്പം ചേർത്ത് കൊടുക്കാം. ഒരു 20 ഗ്രാം ഡോളാമേറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്തിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കണം. ഒരു 5 ദിവസം നമ്മളങ്ങനെ തടവിട്ടേക്കണം. 5 ഒരാഴ്ച വരെ ഇട്ടാൽ അത്രയും നല്ലത്. എന്നാലും മിനിമം ഒരു 5 ദിവസമെങ്കിലും തടവ് അങ്ങനെ ഇടയ്ക്ക് നനച്ചു കൊടുക്കണം. മാറ്റി വെച്ച മണ്ണിൽ നമ്മൾ മണ്ണിൻ്റെ അത്രയും ഭാഗം ചകിരി കമ്പോസ്റ്റും അതുപോലെ ഏതെങ്കിലുമൊക്കെ ജൈവവളങ്ങൾ, അതിനോടൊപ്പം തന്നെ ജൈവവളം എന്ന് പറയുമ്പം കോഴിവളം ചേർക്കാം, ചാണകപ്പൊടി ചേർക്കാം. അതിനോടൊപ്പം നമുക്കൊരു 50 ഗ്രാം എല്ലുപൊടി, 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കുറച്ച് ചാരം, ഇവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നടാൻ എടുക്കുന്ന ആ ടൈമിൽ ഈ മിശ്രിതം കൂടെ മണ്ണിൻ്റെ ആ തടത്തിൻ്റെ മേൽഭാഗത്ത് നമ്മൾ നിറച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നനച്ചതിന് ശേഷം അപ്പോൾ ആകെ നമ്മൾ ഒരു 6-7 ദിവസം എടുത്താൽ അത്രയും നല്ലത്. അപ്പോൾ അതെല്ലാം ഒന്ന് ദ്രവിച്ച് ആ വളവും പിന്നെ നമ്മൾ ചേർക്കുന്ന പച്ചിലകളും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മണ്ണിനോട് ചേർന്നഴുകും. അതുപോലെ നനച്ചു കൊടുക്കുന്നതിൽ നല്ല ഈർപ്പം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ നീർവാഴ്ചയുള്ള സ്ഥലത്ത് നമ്മൾ ഒരു തൈ പറിച്ച് നട്ട് കഴിഞ്ഞാൽ അതിന് നന്നായിട്ട് വേരോട്ടം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്ക് മണ്ണിൽ തടവെടുത്ത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടിവളം എത്രയും കൊടുക്കുന്നോ അത്രയും ഗ്രോത്തിൽ നമ്മൾ നടുന്ന തയ്യെ വളരും. അങ്ങനെ വളരുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല ഫലം അതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റും, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഏത് ഗ്രോ ബാഗിലായാലും തടത്തിലായാലും ഡ്രമ്മിലായാലും എവിടെ നമ്മൾ നട്ടാലും നന്നായിട്ട് അടിവളം നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിയിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു വിളവ് നമുക്ക് ലഭിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം.